ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. YAADHAVAത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത് അജാമിലിന്റെ കഥയാണ്. അതായത് അജാമിലിന്റെ കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നാമജപത്തിന് ഭക്തിയിൽ എത്രയേറെ പ്രാധാന്യമുണ്ടെന്നും ഭഗവാന്റെ സമീപം എത്തിച്ചേരാൻ നാമജപത്തിന് എത്ര വലിയ രീതിയിൽ നമുക്ക് അത് ഉപകാരപ്പെടും എന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പൊ അധികം വൈകിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു സാധാരണ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഒരു യുവാവാണ് അജാമിലൻ. അദ്ദേഹം വളരെ വലിയ വിഷ്ണുഭക്തൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും അദ്ദേഹത്തിന്റെ പത്നിയും ഒക്കെ വളരെയധികം വലിയ ഭക്തരായിരുന്നു. അവർ സമൂഹത്തിൽ വളരെ മാന്യമായ രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു. നിത്യവും മുടങ്ങാതെ ഭഗവാനുള്ള പൂജകൾ അർപ്പിക്കുന്ന ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അങ്ങനെ ഒരിക്കൽ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെ വനത്തിലേക്ക് അയക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ കുറച്ചധികം പൂജാ സാമഗ്രികൾ ശേഖരിക്കാനായിട്ടായിരുന്നു അദ്ദേഹത്തെ വനത്തിലേക്ക് അയക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അന്ന് വളരെ വലിയൊരു ഹോമം നടക്കുന്നുണ്ടായിരുന്നു. അതിനായി വേണ്ട വിറകുകളും പിന്നെ അതിന് അനേകം പുഷ്പങ്ങളും ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ശേഖരിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെ വനത്തിലേക്ക് അയക്കുകയാണ്. പൂജാ സാമഗ്രികൾ ശേഖരിക്കാനായിട്ട് വനത്തിലെത്തുന്ന അജാമിലൻ ഒരു വളരെ വലിയൊരു കാഴ്ച കാണുകയാണ്. വനത്തിന്റെ ഉൾഭാഗത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം കാണുകയാണ് ഒരു യുവാവ് ഒരു സ്ത്രീക്കൊപ്പം വളരെ വലിയ തോതിൽ ശൃംഗാര ലീലകളിൽ ഏർപ്പെടുന്നത്. അജാമിലന്റെ കണ്ണുകളെ അദ്ദേഹത്തിന് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം വീണ്ടും ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിന്റെ ശ്രദ്ധ അതിലേക്ക് കേന്ദ്രീകരിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിന് വളരെ വലിയ രീതിയിൽ ഒരു മടി തോന്നുന്നുണ്ട്. പക്ഷെ എങ്കിലും വീണ്ടും വീണ്ടും അതിലേക്ക് കൂടുതലായിട്ട് അവരെന്താണ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കാനായിട്ട് അജാമിലിന്റെ മനസ്സ് വളരെയധികം തിടുക്കപ്പെടുകയാണ്. പക്ഷേ അജാമിലിന്റെ ഉൾമനസ്സ് അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, ഇത്തരം കർമ്മങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും നമ്മുടെ ശ്രദ്ധ ചെലുത്തരുത് എന്നും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവാനായിട്ട് അദ്ദേഹത്തിന്റെ ഉൾമനസ്സ് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ കാമ ചിന്താഗതി ഉണർന്നു വരികയാണ് ഇത്തരം കാഴ്ചകൾ കാണുന്ന സമയത്ത്. അദ്ദേഹം വീണ്ടും വീണ്ടും ആ കാഴ്ചകളിലേക്കും അവരെന്താണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചും വീണ്ടും വീണ്ടും ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. ഒരു മരത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ടാണ് അജാമിലൻ ഈ ഒരു പ്രവൃത്തിയിലേക്ക് വീണ്ടും വീണ്ടും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്നേ ദിവസം അദ്ദേഹം പൂജാ സാമഗ്രികളായി ഭവനത്തിലെത്തിയത് വളരെ വൈകിട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഭവനത്തിൽ പൂജകളിൽ ഏർപ്പെടുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ മനസ്സും അദ്ദേഹത്തിന്റെ ചിന്താഗതിയും ഭഗവത് സമർപ്പണത്തിലായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം വനത്തിൽ വെച്ച് കണ്ട ആ കാഴ്ച മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം അദ്ദേഹം വീണ്ടും വനത്തിൽ അദ്ദേഹം നിന്ന ആ സ്ഥലത്ത് പോയപ്പോൾ ആ യുവതിയെ, അതിസുന്ദരിയായിട്ടുള്ള ആ യുവതിയെ അദ്ദേഹം വീണ്ടും കാണുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സാവട്ടെ ആ സ്ത്രീയുടെ സമീപം പോയി അത്തരം രീതിയിലുള്ള ശൃംഗാരങ്ങളിൽ ഏർപ്പെടാനായിട്ട് തുടിച്ചു പോവുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉൾമനസ്സ് പക്ഷെ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, പിന്തിരിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തെ ഇത്തരം കർമ്മങ്ങളിൽ നിന്ന്. കാരണം അദ്ദേഹത്തിന് വളരെ വലിയ രീതിയിൽ തന്നെ വളരെ വലിയൊരു കുടുംബമുണ്ട്, അദ്ദേഹത്തിന് ഒരു ഭാര്യയുണ്ട്, പുത്രനുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പൊ ഇത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്, ഇത്തരം വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ് എന്നത് അദ്ദേഹത്തിന്റെ ഉൾമനസ്സിൽ, അദ്ദേഹത്തിന് ഉൾബോധത്തിൽ അദ്ദേഹത്തിന് അറിയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കാമചിന്താഗതി അദ്ദേഹത്തെ ഈ സ്ത്രീയുടെ സമീപം എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആ സ്ത്രീയുടെ സമീപം എത്തി നിൽക്കുമ്പോൾ അദ്ദേഹം കാണുകയാണ് ആ സ്ത്രീ എത്ര മനോഹരിയാണെന്ന്, അതിസുന്ദരിയായ സ്ത്രീയാണ്. അങ്ങനെ ഈ അജാമിലിനെ കാണുന്ന ഈ സ്ത്രീ ചോദിച്ചു, എന്ത് വേണം യുവാവേ എന്ന്. അപ്പോ അജാമിലന്റെ ആവശ്യം ഈ സ്ത്രീയോട് അജാമിലൻ പറയുകയാണ്. അപ്പോ ആ സ്ത്രീ വളരെ വലിയ രീതിയിൽ ധനം ആവശ്യപ്പെടുകയാണ് ഇദ്ദേഹത്തിനോട്. അങ്ങനെ അജാമിലൻ ആ ഒരു കാര്യം അറിയുന്ന ആ വേളയിൽ തന്നെ സ്വഗൃഹത്തിലേക്ക് ഓടിപ്പോയി അദ്ദേഹം ശേഖരിച്ചു വെച്ച കുറച്ച് പൈസ, എത്ര തുകയാണോ ഈ സ്ത്രീ പറഞ്ഞത് ആ തുക അദ്ദേഹം എടുത്ത് ആരും കാണാതെ അദ്ദേഹം വനത്തിനുള്ളിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ ഈ ഇവിടെ വനത്തിലെത്തുന്ന അജാമിലൻ ഈ സ്ത്രീ ഇവിടെ കാത്തു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീക്ക് പണം ഏൽപ്പിച്ച് അങ്ങനെ അജാമിലന്റെ ആവശ്യം നിറവേറ്റുകയുമാണ്. പിന്നീട് തുടർച്ചയായി വീണ്ടും വീണ്ടും ആ സ്ത്രീയെ സമീപിക്കാനായിട്ട് അജാമിലന്റെ മനസ്സ് വളരെയധികം തുടിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇത് അജാമിലന്റെ ഒരു ശീലമായി മാറുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ ഭഗവാനെക്കുറിച്ചടക്കം അദ്ദേഹം മറന്നു കഴിഞ്ഞു. അദ്ദേഹം ഭക്തിയില്ല, അദ്ദേഹത്തിന്റെ പൂജാതി കർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള ആ ഒരു ചിന്താഗതിയില്ല, അദ്ദേഹത്തിന്റെ നാമം ജപിക്കാനുള്ള മനസ്സില്ല. അദ്ദേഹം എല്ലാം തന്നെ മറന്ന് അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ മുഴുവനും ഈ ഒരു സ്ത്രീയിൽ കേന്ദ്രീകരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അജാമിലൻ ഒരു ദിവസം ഈ സ്ത്രീയിൽ ആസക്തി പൂണ്ട് തന്റെ കുടുംബത്തെയും തന്റെ മാതാപിതാക്കളെയും എല്ലാവരെയും ഉപേക്ഷിച്ച് ഈ സ്ത്രീയുടെ കൂടെ വന്ന് താമസിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഓരോ പ്രാവശ്യം ഇത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോഴും, ഈ സ്ത്രീയുമൊത്ത് ഇത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോഴും വലിയ വലിയ തുകയാണ് ഈ സ്ത്രീ അജാമിലിന്റെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടാറുള്ളത്. അത്രയും തുക അജാമിലൻ കൊടുക്കുന്നുമുണ്ട് ഈ സ്ത്രീക്ക്. അങ്ങനെ തുടർച്ചയായി ഇത് ചെയ്യുമ്പോൾ അജാമിലൻ വളരെ വലിയ രീതിയിലുള്ള ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഈ സ്ത്രീയുടെ കൂടെ ജീവിക്കുമ്പോഴും അജാമിലൻ ചെറിയ തോതിലൊക്കെ ഓരോ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പണം വളരെയധികം മൂല്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനായി അജാമിലൻ ചെറിയ തോതിലൊക്കെ പണം ശേഖരിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഇവരാവട്ടെ ഇവരുടെ ആഡംബരത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വളരെ വലിയ തോതിൽ തന്നെ പണം ചെലവഴിക്കുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ അജാമിലനും ഇവർക്കുമിടയിൽ ഒരുപാടധികം മക്കളുണ്ടായി തീരുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ വാർദ്ധക്യ സമയത്ത് അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിക്കുകയാണ്. ആ പുത്രന് അദ്ദേഹം നാരായണൻ എന്ന നാമവും നൽകി. ആ പുത്രന്റെ ജനനത്തോടുകൂടി അജാമിലിന്റെ ഏകദേശം വാർദ്ധക്യാവസ്ഥയിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പുത്രനെ അദ്ദേഹത്തിന് വളരെ വലിയ പ്രിയമായിരുന്നു. അതുകൊണ്ട് തന്നെ അജാമിലൻ ഏത് നേരവും ആ പുത്രന്റെ നാമം ഉരുവിട്ടോണ്ട് തന്നെ ഇരിക്കും. എല്ലാത്തിനും അദ്ദേഹത്തിന് നാരായണൻ കൂടെ വേണമായിരുന്നു. അങ്ങനെ പോകെ പോകെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത് വളരെയധികം മോശമായി തുടങ്ങി. അദ്ദേഹം കിടപ്പിലാകുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോഴും അദ്ദേഹത്തിന് ഏത് നേരവും എല്ലാ സമയത്തും നാരായണൻ അദ്ദേഹത്തിന്റെ അടുത്ത് വേണം. അദ്ദേഹത്തിന്റെ പുത്രന്റെ നാമമാണ് നാരായണൻ. അപ്പൊ നാരായണൻ അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന് കൂടിയേ തീരും. അങ്ങനെ കിടപ്പിലായി എല്ലാ കാര്യങ്ങളും കിടന്ന കിടപ്പിൽ തന്നെയാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. അത്രയും അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു വന്നു തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ ആയുസ് തീരാറായ സമയത്ത് ഒരു ദിവസം രാത്രി അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോവാനായിട്ട് യമകിങ്കരന്മാര് കാലപുരിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോ അദ്ദേഹം ഇങ്ങനെ കിടന്ന കിടപ്പിലാണ് കിടക്കുന്നത്. അപ്പൊ യമകിങ്കരന്മാര് കാലപാശമൊക്കെ ആയിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പോ അദ്ദേഹം ആ ഒരു സമയത്ത് പോലും അദ്ദേഹത്തിന്റെ പുത്രനായ നാരായണനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, നാരായണ നാരായണ എന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ യമകിങ്കരന്മാര് അദ്ദേഹത്തിന്റെ ആത്മാവിനെ കാലപുരിയിലേക്ക് കൊണ്ടുപോവാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഭഗവാന്റെ വിഷ്ണു ദൂതന്മാര് വൈകുണ്ഠത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആത്മാവിനെ പിടിച്ചു നിർത്താനായിട്ട്, ഭൂമിയിൽ നിർത്താനായിട്ടും അദ്ദേഹത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കാനായിട്ട് വിഷ്ണു ദൂതന്മാര് അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയെന്നാണ് ഈ ഒരു കഥ പറയുന്നത്. അങ്ങനെ യമകിങ്കരന്മാരും വിഷ്ണു ദൂതന്മാരും തമ്മിൽ വളരെ വലിയ രീതിയിലുള്ളൊരു സംഘർഷം അവിടെ ഉണ്ടാവുകയാണ്. അപ്പൊ യമകിങ്കരന്മാര് പറയുന്നുണ്ട്, ഇദ്ദേഹം വളരെ മോശമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കാലപുരിയിലേക്ക് കൊണ്ടുപോകേണ്ടത് വളരെയധികം അനിവാര്യമാണ്, മാത്രമല്ല അദ്ദേഹത്തിന്റെ ആയുസ് ഏകദേശം തീരാറായി കഴിഞ്ഞു എന്ന്. പക്ഷെ വിഷ്ണു ലോകത്ത് നിന്നുള്ള വിഷ്ണു ദൂതന്മാർ പറയുന്നുണ്ട്, ഇല്ല, അദ്ദേഹം ഒരുപാടധികം മോശം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗം അദ്ദേഹം നാരായണ നാമം ഉരുവിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം ആ ഒരു കാലഘട്ടം വരെ അദ്ദേഹം ജീവിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കർമ്മഫലത്തിന്റെ പുണ്യം അനുഭവിക്കാൻ അദ്ദേഹത്തിന് ഇനിയും ഭൂമിയിൽ സമയം കൊടുക്കണം എന്ന് പറഞ്ഞ് വിഷ്ണു ദൂതന്മാരെ യമ കിങ്കരന്മാരോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇവരുടെ ഈ സംഘർഷത്തിന് ശേഷം ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഭൂമിയിൽ തന്നെ നിർത്താനായിട്ട് നിർത്തി എന്നതാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഭൂമിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കിടന്ന കിടപ്പിൽ തന്നെ നിർത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം യമകിങ്കരന്മാര് കാലപുരിയിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ വിഷ്ണുദൂതന്മാര് അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഭൂമിയിൽ നിലനിർത്തുകയും ചെയ്തു. അങ്ങനെ ഈ നടക്കുന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം സ്വപ്നദർശനെ കാണുന്നുണ്ട്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോ വിഷ്ണു ദൂതന്മാരോടായിട്ട് അദ്ദേഹം അജാമലൻ ചോദിക്കുകയാണ്, എന്തിനാണ് എന്റെ ഈ ആത്മാവിനെ ഇനിയും ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത്? കാരണം ഞാൻ എന്റെ കുടുംബത്തെ മറന്നും ഭഗവാനെ മറന്നുമൊക്കെ വളരെ മോശമായ രീതിയിൽ എന്റെ ജീവിതം ജീവിച്ചു വന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് എന്റെ ആത്മാവിനെ ഇങ്ങനെ നിങ്ങൾ പിടിച്ചു നിർത്തുന്നത് എന്ന്. അപ്പോ വിഷ്ണു ദൂതന്മാർ പറയുകയാണ്, നിങ്ങൾ അനേകം തവണ നാരായണനെ സ്തുതിച്ചിട്ടുണ്ട്, നാരായണ നാമം ജപിച്ചിട്ടുണ്ട്. അതായത് അങ്ങയുടെ പുത്രന്റെ നാമം എന്ന് പറയുന്നത് നാരായണൻ എന്നല്ലേ? അപ്പൊ അനേകം തവണ അങ്ങ് നാരായണ നാമം ജപിച്ചിട്ടുണ്ട്. മാത്രമല്ല അങ്ങയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം അങ്ങ് വളരെ നല്ല രീതിയിൽ ജീവിച്ച് വന്ന വ്യക്തിയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ അങ്ങേക്ക് അങ്ങയുടെ ജീവിതത്തിൽ ഇനിയും മാറാനുള്ള, അതായത് ജീവിതത്തിൽ പരിവർത്തനം സംഭവിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഭഗവാൻ വിഷ്ണുദേവൻ അങ്ങേക്ക് ഒരുക്കി തന്നിരിക്കുന്നത് എന്ന്.
അപ്പൊ ഇത്രയും പറഞ്ഞത് കേട്ടപ്പോൾ അജാമിലൻ വളരെയധികം അത്ഭുതപ്പെട്ടു. അതായത് അറിയാതെ ഭഗവാനെ വിളിച്ചപ്പോൾ ഇത്രയും അധികം സുഹൃതം എനിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞും മനസ്സർപ്പിച്ച് ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ എത്ര വലിയ സുഹൃതമായിരിക്കും എനിക്ക് ലഭിക്കുന്നത് എന്ന് അജാമിലിന്റെ മനസ്സിൽ തോന്നി. അന്ന് തൊട്ട് ആ കിടന്ന കടപ്പിൽ നിന്ന് തന്നെ അജാമിലൻ വളരെയധികം തവണ ഭഗവാനെ പറ്റി സ്മരിക്കുകയും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഉരുവിടാനും തുടങ്ങി. അങ്ങനെ ക്രമേണ അജാമിലിന്റെ ജീവിതത്തിൽ വളരെ വളരെ വലിയ മാറ്റങ്ങൾ, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മാറി, അദ്ദേഹത്തിന് മെല്ലെ മെല്ലെ കട്ടിൽ നിന്ന് എണീക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, മെല്ലെ മെല്ലെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു തുടങ്ങി. അദ്ദേഹം തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേർന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ ഒരു ദിവസം ആരോടും പറയാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി ഹരിദ്വാറിലേക്ക് യാത്രയായി. അങ്ങനെ ഹരിദ്വാറിലെത്തി അദ്ദേഹം ഒരുപാട് കാലം ഭഗവാനെ സ്തുതിച്ചും ഭഗവത് നാമ സങ്കീർത്തനങ്ങൾ ഉരുവിട്ടും ഭഗവാന്റെ കഥകൾ പ്രചരിപ്പിച്ചും ഒരുപാട് നാള് ഹരിദ്വാറിൽ അദ്ദേഹം ജീവിച്ചു. അങ്ങനെ ഒരു ദിവസം സ്നാനം കഴിഞ്ഞ് സൂര്യ നമസ്കാരം ഒക്കെ കഴിഞ്ഞ് അദ്ദേഹം ആ സ്നാനത്തിന്റെ പടവുകൾ കയറി വരുന്ന സമയത്ത് അദ്ദേഹം വളരെ എന്താ പറയുക, വളരെ വലിയ രീതിയിൽ അദ്ദേഹത്തിന് ബോധക്ഷയം ഉണ്ടാവുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് പോലും അദ്ദേഹത്തിന്റെ ആ ഒരു ചെറിയ കാഴ്ച അദ്ദേഹത്തിന് നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ കാഴ്ചയിൽ നിന്ന് കാണുന്നുണ്ട് ഭഗവാൻ അദ്ദേഹത്തിന്റെ, അതായത് വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ രഥത്തിലേറി അജാമിലിനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവാനായിട്ട് അവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ രഥത്തിൽ വന്നിറങ്ങി അജാമിലിനെ അദ്ദേഹത്തിന്റെ ആ ഭൗതികമായ ശരീരം ആ പടവുകളിൽ വീണ് കടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിനെ കൈപിടിച്ച് കയറ്റി ഭഗവാന്റെ രഥത്തിലേറ്റി അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അങ്ങനെ വൈകുണ്ഠത്തിലെത്തുന്ന അജാമിലൻ കാണുന്നത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെയും പത്നിയെയുമാണ് കാണുന്നത്. വളരെയധികം സന്തോഷവാനാവുകയാണ്. അന്ന് തൊട്ട് അജാമിലന്റെ ആ ഒരു ആത്മാവ് എന്ന് പറയുന്നത് ഭഗവത് പാദത്തിലാണ് എന്നതാണ് കഥ. ഇതാണ് അജാമിലിന്റെ കഥ. അജാമിലിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ നാമജപത്തിന് നമ്മുടെ ഭക്തിയിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇന്ന് ഈ കലിയുഗത്തില് നമ്മൾ നമ്മുടെ ഈ ഭൗതികമായ സുഖങ്ങളിലും അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളിലും ഏർപ്പെട്ട് നമ്മളെ ചിലപ്പോൾ ഭഗവാനോട് വിമുഖത പ്രകടിപ്പിക്കും. അതല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഈ ഭൗതികമായ സുഖങ്ങളിൽ ലയിച്ച് ഭഗവാനെ മറക്കും. ഈ രണ്ട് കാര്യങ്ങളും എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും നടക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഒരു ഭഗവാന്റെ അടുത്തെത്താനുള്ള, മനസ്സുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തെത്താനുള്ള ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ചാനൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അല്ലെങ്കിൽ ഒരു വഴിയാണ് നാമജപം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയാം, നമ്മൾ ഈ കുട്ടികളൊക്കെ വളരുന്ന സമയത്ത് തന്നെ നാമജപം അവരുടെ ഒരു ശീലമാക്കി, അതായത് ജീവിതത്തിന്റെ ഒരു ശീലമാക്കി മാറ്റണമെന്ന്. അതായത് രാവിലെയും വൈകുന്നേരം ഒക്കെ കുളിച്ച് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് നാമജപം എന്ന് പറയുന്ന അവരുടെ ശീലമാക്കി മാറ്റുമ്പോൾ അവരുടെ ആ ഒരു സമയത്ത് എങ്കിലും അവർ ഭഗവാനെ പറ്റി ചിന്തിക്കും, ഭഗവാനെ പറ്റി സ്മരിക്കും, ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുമ്പോൾ അവരെന്നും അവരുടെ ജീവിതത്തിൽ ഭഗവാനെ സ്മരിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഐഡിയ അല്ലെങ്കിൽ ഐറണി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നാമജപം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. എല്ലാ ദിവസവും നമ്മൾ നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. നാമജപത്തിന് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതം കഴിഞ്ഞിട്ടുള്ള സമയത്തും വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കൂ. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. ഹരേ കൃഷ്ണ.